ജീവിതത്തിന്റെ തീക്ഷ്ണത എന്നത് ഒരു ശക്തമായ പ്രചോദനമാണ്. ഇത് ഉന്മേഷം, അർപ്പണബോധം, അറിവ്, സന്തോഷം, പ്രവൃത്തി എന്നിവയുടെ സംയോജനമാണ്. വ്യക്തിപരവും പ്രൊഫഷണലുമായ വിജയത്തിന് ഇത് അത്യാവശ്യമാണ്. സാധാരണ പ്രവർത്തനങ്ങളെ അസാധാരണ നേട്ടങ്ങളാക്കി മാറ്റുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിക്കുന്നു. Zeal എന്ന വാക്കിലെ അക്ഷരങ്ങളിലൂടെ ഘടകങ്ങളെ സൂചിപ്പിക്കുന്നു. Z for Zest, ഉന്മേഷം, ദൈനംദിന പ്രവർത്തനങ്ങളെയും ദീർഘകാല ലക്ഷ്യങ്ങളെയും പ്രചോദിപ്പിക്കുന്ന ശക്തി. E for Enthusiasm, ഉത്സാഹം, തീക്ഷ്ണമായ താത്പര്യവും പോസിറ്റീവ് മനോഭാവവും. A for Accountability, ഉത്തരവാദിത്വം, ഉദ്ദേശ്യങ്ങളെ പ്രായോഗിക ഫലങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഉത്തരവാദിത്തം. L for Leadership, നേതൃത്വം, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും പദ്ധതികളെ വിജയകരമായ ഫലങ്ങളിലേക്ക് നയിക്കാനുള്ളകഴിവ്. തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നതിന് യഥാർത്ഥ താത്പര്യങ്ങൾ കണ്ടെത്തുക, കൃതജ്ഞത അഭ്യസിക്കുക, അറിവ് തേടുക, വിജയങ്ങൾ പങ്കിടുക, അവനവന്റെ ജീവൻ സുരക്ഷിതമാക്കി പ്രവർത്തനങ്ങൾ സന്തുലിതമാക്കുക, ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക എന്നിവ ചെയ്യാം. ഈ സമീപനം ആവേശം നിലനിർത്താനും വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതത്തിൽ ദീർഘകാല പോസിറ്റീവ് സ്വാധീനം സൃഷ്ടിക്കാനും സഹായിക്കുന്നു. നന്ദി.